ഹായ്, ഹലോ, നമസ്കാരം. Anika Designs അടുത്തൊരു സ്റ്റൈലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി മൂന്ന് കളർ ചാർട്ടിലെ നല്ല ഭംഗിയുള്ള ഒരു ലോങ് ഷർട്ട് കളക്ഷൻസിന്റെ എന്താ പറയുക വീഡിയോ ആണ്. ലോങ് ഷർട്ട് കുർത്തി പാറ്റേൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്സ് ആണ് ബോഡിയിൽ നമ്മൾ പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഫേക്ക് പോക്കറ്റ്സ്, അതുപോലെ തന്നെ സൈഡിൽ ഒരു പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് സിംഗിൾ പീസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇൻഡോ വെസ്റ്റേൺ ടച്ചുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 549 ആണ്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്മോൾ ടു എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് സ്മോൾ ആണ്. എന്താ പറയുക, എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആണ് കേട്ടോ. കുറച്ച് ലൂസായിട്ട് കിടക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള എന്താ പറയുക സിംഗിൾ പാറ്റേൺസ് യൂസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഹിഡൻ ബോട്ടത്തിനൊപ്പം സിംഗിൾ പാറ്റേൺസ് യൂസ് ചെയ്യുമ്പോൾ, ആക്ച്വലി രാവിലത്തെ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇട്ടുകൊണ്ട് വന്നത് ഒരു യെല്ലോ ഷെയ്ഡിന്റെ നമ്മുടെ എന്താ പറയുക മിറർ വർക്കിന്റെ ഡ്രസ്സായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക ഹിഡൻ ബോട്ടത്തിന് അതിന്റെ ബോട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പം അത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാതിരിക്കാൻ ഞാനിവിടെ സെന്ററിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശരിക്കും നമ്മുടെ ടോപ്പിന്റെ സെന്ററിൽ ഓപ്പൺ ആണ് കേട്ടോ. ലോങ് ബട്ടൺസ് വന്നിട്ട് സെന്ററിൽ സെന്റർ സ്ലിറ്റ് ആണ് വരുന്നത്. ഏലിയൻ കോൺസെപ്റ്റിൽ റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം ആണ്. മസ്റ്റ് ബൈ ഐറ്റം തീർച്ചയായിട്ടും. 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കണം. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഫുൾ കോളറിൽ വരുന്നുണ്ട്. ബാക്ക് സൈഡ് കണ്ടോ, ഫുൾ കോളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. 549 ആണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്, അടിപൊളി ആയിട്ടുണ്ട് കണ്ടോ. ഫുൾ കോളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല ഒരു വെസ്റ്റേൺ ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ കോട്രോയി മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്, മസ്റ്റ് ബൈ ആയിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് അപ് ടു 46 വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സ്മോൾ ആകുമ്പോൾ നമുക്ക് ലെങ്ത് കുറച്ച് കയറി നിൽക്കും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Medium sorry small to XL size available ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. നമ്മുടെ അടുത്ത കളർ വരുന്നത് ഒരു ലൈറ്റ് പീച്ച് പോലത്തെ, അതായത് നമ്മുടെ ബിസ്ക്കറ്റ് പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഏത് ഷെയ്ഡ് എടുത്താലും നല്ല രസമാണ് കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള, അതായത് നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇത് ഫേക്ക് പോക്കറ്റ്സ് ആണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് കണ്ടോ. സെൻട്രൽ സ്ലിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, സൈഡ് സ്ലിറ്റ് അല്ല, സോറി കണ്ടോ, സെൻട്രൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റേറ്റ് വരുന്നത് 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. ലാസ്റ്റ് വരുന്നത് ഒരു ചിക്കൂസ് പോലത്തെ ഒരു ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ വെസ്റ്റേൺ ടച്ചിൽ നമുക്ക് ഇനി ചെത്തി നടക്കാം അല്ലേ? എന്താ വെറും 549 ഫ്രീ ഷിപ്മെന്റിന് നിങ്ങളുടെ വീടുകളിലെത്തുന്ന റേറ്റ് ആണ് കേട്ടോ. അതായത് പാക്ക് ചെയ്ത് ലാസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കൊറിയർ എത്തുന്നത് വരെയുള്ള ചിലവാണ് ഈ ഒരു 549. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.